നമസ്കാരം. ഇന്ന് പറയുന്നത് മൈൻഡ് റീഡിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ ശാസ്ത്രീയമായി തന്നെ നോക്കുന്ന രീതി തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് കൃത്യമായി ഒരു 90% നിങ്ങൾ ഏത് വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചാണോ ഇത് തിരഞ്ഞെടുക്കുന്നത്, ഏകദേശം 90% ശരിയായിരിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് 2 സെക്കൻഡ് ഒന്ന് കണ്ണടച്ചിരിക്കുക. എന്നിട്ട് കണ്ണ് തുറന്നിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഏതെങ്കിലും ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. അത് എന്നാൽ സംശയം കൊണ്ട് എന്നാൽ നടക്കുമോ നോക്കട്ടെ എന്ന രീതിയിലല്ല, മനസ്സിൽ ശാന്തമായി നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് നിങ്ങളൊന്നിനെ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്കതറിയാനാണ് എങ്കിൽ. അപ്പോൾ ഏകദേശം ഒരു 90% ആ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഈ മൂന്ന് ഒന്നിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുന്നു. അതിൽ നമ്മൾ പറയാൻ പോകുന്നത് ആദ്യം തത്തയുടെ കാര്യമാണ്. തത്ത എന്ന് പറഞ്ഞാൽ അതൊരു പാവം ആണ് ആ ഒരു വ്യക്തിയെ നമ്മളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. തത്തയെ തിരഞ്ഞെടുത്ത വ്യക്തി ഒറ്റ വാക്കി പറഞ്ഞാൽ എനിക്കെന്ത് സംഭവിച്ചാലും മറ്റുള്ളവർ നന്നായിരുന്നാൽ മതി എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് ഇങ്ങനെയുള്ള ആളുകൾ. പക്ഷേ ഇവർക്കൊരു ആത്മാർത്ഥത കുറവായിരിക്കും. ആത്മാർത്ഥത ഇവർക്കുണ്ടാവില്ല. പക്ഷേ ഇവർ നിങ്ങളെക്കുറിച്ച് നല്ല വിശ്വാസമുള്ള ആളായിരിക്കും, വിശ്വാസം ഉണ്ടായിരിക്കും. നിങ്ങളിൽ നിന്ന് ഗുണങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എപ്പോഴേലും ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾ. ഇവർ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുമെങ്കിലും ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള ഒരു കഴിവൊന്നുമില്ല. അതാണ് ഇവരെ കുറിച്ചിട്ട് ഉള്ളൊരു പിക്ചർ. പക്ഷേ ഇയാൾ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ നമ്മൾ സംശയിച്ചു പോകുന്ന ഒരു അവസ്ഥയിൽ ഇവർ കൊണ്ടെത്തിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. വാസ്തവത്തിൽ നിങ്ങളെക്കുറിച്ച് ശരിയായ രീതിയിൽ അയാൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ശരി. എന്നാൽ അയാൾക്ക് നിങ്ങളെ ഒഴിവാക്കാനും കഴിയില്ല. കാരണം നിങ്ങളുടെ സ്വഭാവമഹിമയിൽ അയാൾക്ക് വളരെയധികം സംതൃപ്തനാണ്. അതുകൊണ്ട് നിങ്ങളെ ഒഴിവാക്കാനും പറ്റില്ല. നിങ്ങൾക്ക് അയാളെക്കുറിച്ച് പ്രത്യേക സംശയങ്ങളൊന്നും ഇല്ലെങ്കിലും അയാളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇയാൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് കാര്യമായ ഗുണങ്ങളൊന്നും ലഭിക്കില്ല എന്ന് അറിയുമെങ്കിലും ഇയാളൊരു പാവമല്ലേ എന്ന് കരുതി നിങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഇയാളുടെ കാര്യത്തിൽ ചെയ്യുക. പൊതുവെ ഈ വ്യക്തികൾ ഒരു ശാന്തമായി ഒരു പാവം രീതിയിലുള്ള പെരുമാറ്റമാണ് നമുക്ക് കാണാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊന്മാനാണ്. അതിനെ നമ്മൾ ഒരു ശുദ്ധഗതിക്കാരനായിട്ടാണ് ആ വ്യക്തി ഉണ്ടാവുക.
ഒരു ശുദ്ധഗതി പോലെ ആണ് അയാളുടെ ചിന്താഗതി ഉണ്ടാവുക. ഞാൻ നന്നാവണം, മറ്റുള്ളവരും നന്നാവണം എന്ന രീതിയിലാണ്. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നീട് അത് പറയേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലുള്ള സ്വഭാവമായിരിക്കും. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടണം എന്ന് കുട്ടികളെ പോലെ തന്നെ വാശി പിടിക്കുന്ന ഒരു തരം സ്വഭാവമുള്ള വ്യക്തിയായിരിക്കും ഇവർ. അവരുടെ പ്രവൃത്തിയും വാക്കുകളൊക്കെ പലപ്പോഴും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് സഹിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയായിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്. കാരണം അത് അവരോടുള്ള ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ പേരിലായിരിക്കും നിങ്ങളങ്ങനെ അത് ചെയ്യുന്നത്. ചിലപ്പോൾ അവരുടെ പ്രവൃത്തികൾ നിങ്ങളെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അയാളുടെ മനസ്സിൽ നിങ്ങളൊരു ശത്രുവല്ല, മിത്രമായിട്ടാണ് അയാൾ കാണുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ അയാൾ തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്, കുറ്റപ്പെടുത്താനും സാധ്യതയുണ്ട്. പിന്നീട് അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നിങ്ങളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ആ ഒരു ചിന്താരീതിയിൽ നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. മറ്റുള്ളവരുടെ വാക്കുകളൊക്കെ കേട്ട് നമ്മളെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ സത്യം അറിഞ്ഞാൽ പിന്നെ നമ്മുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ അയാൾക്കുണ്ടാവും. കുറച്ച് ദിവസം നല്ല രീതിയിൽ പെരുമാറിപ്പോയി അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം നേരെ അതിൻ്റെ വിപരീതമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾ പെരുമാറുക. കാരണം ഇവർക്ക് സ്ഥിരമായിട്ടൊരു രീതിയിൽ പെരുമാറാൻ കഴിയില്ല. അതാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് പരുന്താണ്. പരുന്താണ് നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചാൽ ആ വ്യക്തി ഒരു ക്രൂര സ്വഭാവമുള്ള ഒരു വ്യക്തിയാവാനാണ് സാധ്യത. ക്രൂര സ്വഭാവം എന്ന് പറഞ്ഞാൽ ആര് ചത്താലും വേണ്ടില്ല, എനിക്ക് അടിയന്തരം ഉണ്ണണം എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള പെരുമാറ്റമാണ് ഈ വ്യക്തിക്ക് ഉണ്ടാവുക. ആ വ്യക്തിയായിട്ട് കൂടുതൽ അടുക്കാതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്. ആരെ വഞ്ചിക്കാനും പണനേട്ടത്തിന് വേണ്ടി ആരെ മിസ്യൂസ് ചെയ്യാനും അയാൾക്കൊരു മടി ഉണ്ടാവില്ല. ഭക്ഷണത്തോട് പ്രത്യേകം താല്പര്യമുള്ളൊരു വ്യക്തിയായിരിക്കും. കടം വാങ്ങിയാൽ തിരികെ നൽകാത്തൊരു പ്രകൃതമായിരിക്കും. അവസരം കിട്ടിയാൽ ആരെയും ചൂഷണം ചെയ്യാനും സാധ്യതയുണ്ട്. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ പരമാവധി മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ, മറ്റുള്ളവരുടെ കയ്യിലുള്ള കാശ് കൊണ്ടൊക്കെ ഭക്ഷണം ആസ്വദിക്കുകയും കഴിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സ്വഭാവം ആയിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്. അവസരം കിട്ടിയ ഇവരാരെയും ചൂഷണം ചെയ്യാൻ യാതൊരുവിധ മടി ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യില്ല. ഇങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ കൂടുതൽ ബന്ധങ്ങൾ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ തിരഞ്ഞെടുത്ത് കഴിഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.